ഞാൻ ഇവിടെ ക്യാരറ്റും ബീൻസും സവാളയും കൂടെ വഴറ്റിയെടുത്തിരിക്കുകയാണ്. അതിൻ്റെ കൂടെ ഉരുളക്കിഴങ്ങ് കൂടി വഴറ്റിയെടുക്കാം. അത് ഞാൻ വേവിച്ച ഉരുളക്കിഴങ്ങാണ് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ വഴറ്റിയെടുത്ത കൂട്ട് നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഈ മുട്ടയിൽ ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് നമ്മൾ ഈ വെജിറ്റബിൾസ് മെഴുക്ക് പുരട്ടിയപ്പോഴത്തേക്ക് വാട്ടിയെടുത്തപ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഉപ്പിട്ടതാണ്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് ഉടയ്ക്കാം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങയും കൂടെ ഇടണം. അതിൻ്റെ കൂടെ തന്നെ ഒരു കറി ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇളക്കാം. ഇനി ഒരു പാൻ അടുപ്പിലത്തേക്ക് വെച്ച് കൊടുക്കാം. ചൂടായ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് എല്ലായിടവും ഒന്ന് പിടിപ്പിക്കാം. അതിനുശേഷം ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഇതിലേക്ക് ഒഴിക്കാം. ഇതൊന്ന് അടച്ച് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അടിഭാഗം വെന്തെന്ന് ഉറപ്പായി കഴിയുമ്പോൾ നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. ഇരുപുറവും വെന്തെന്ന് ഉറപ്പായി കഴിയുമ്പോൾ തീ ഓഫാക്കി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് തട്ടാം. വെറൈറ്റിയായൊരു മുട്ട ഫ്രൈ ആണ് ഇത്. ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉപയോഗിക്കാം, സ്നാക്കായിട്ട് ഉപയോഗിക്കാം.